നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Bayer Leverkusen ഇന്നലെ എറിക് ടെൻ ഹാഗിനെ 2-2 ബുണ്ടസ് ലീഗ മത്സരങ്ങൾക്ക് ശേഷം പുറത്താക്കിയല്ലോ. അപ്പം അവരുടെ സിഇഒയും ഡയറക്ടർ ഓഫ് സ്പോർട്സും ഒക്കെ പറഞ്ഞത് ടെൻ ഹാഗിനെ കൊണ്ട് ഈ ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് കണ്ടതുകൊണ്ടാണ് സാക്ക് ചെയ്യുന്നത് എന്നായിരുന്നു. ഇപ്പോൾ Ten Hag പ്രതികരിച്ചിരിക്കുകയാണ്. Ten Hag പറയുന്നു, വളരെ സർപ്രൈസ്ഡാണ്, ഒരിക്കലും രണ്ട് കളി വെച്ച് ഇങ്ങനൊരു തീരുമാനം ഇതിനു മുമ്പ് ആരും എടുത്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ശക്തമായ രൂപത്തിൽ തൻ്റെ വിയോജിപ്പ് അറിയിക്കുന്നുണ്ട്. എറിക് ടെൻ ഹാഗിൻ്റെ പ്രതികരണത്തിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ബയർ ലെവർക്യൂസൻ്റെ ഡിസിഷൻ ഇന്ന് രാവിലെ ഞാൻ അറിയുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു കംപ്ലീറ്റ് സർപ്രൈസ് ആയിരുന്നു. മാനേജറുമായിട്ട് രണ്ട് ലീഗ് മത്സരങ്ങൾക്ക് ശേഷം വഴി പിരിയുക എന്നുള്ളത് ഇതിനു മുമ്പ് എവിടെയും സംഭവിക്കാത്ത ഒന്നാണ്, അൺപ്രസിഡൻറ്റഡ് ആണ്. അപ്പോൾ ഈ സമ്മറിൽ ഒരുപാട് പ്ലെയേഴ്സ്, അതായത് മുമ്പ് ബയർ ലെവർക്യൂസനെ വിജയത്തിലേക്ക് കൊണ്ടുപോയ കുറേ പ്ലെയേഴ്സ് സ്ക്വാഡ് വിട്ടു. ഒരു പുതിയ കൊഹേസീവ് ടീമിനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് ഒരു കെയർഫുൾ ആയിട്ടുള്ള പ്രോസസ്സാണ്. അതിന് സമയവും ട്രസ്റ്റും വേണം. ഒരു പുതിയ കോച്ച് തീർച്ചയായിട്ടും അയാളുടെ വിഷൻ ഇംപ്ലിമെൻ്റ് ചെയ്യാനും അയാളുടെ സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്യാനും ടീമിനെ ഷേപ്പ് ചെയ്തെടുക്കാനും ഒക്കെയുള്ള സമയം അർഹിക്കുന്നുണ്ട്. അയാളുടെ സ്റ്റൈൽ ഓഫ് പ്ലേ ടീമിലേക്ക് ഇഞ്ചെക്ട് ചെയ്യാനുള്ളൊരു സമയം അർഹിക്കുന്നുണ്ട്. ആ ഒരു ജോബ് നല്ല രൂപത്തിൽ വിത്ത് കൺവിക്ഷൻ ആൻഡ് എനർജി ഞാൻ ആരംഭിച്ചതായിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് വേണ്ട സമയം നൽകാൻ, എന്നെ വിശ്വസിക്കാൻ മാനേജ്മെൻറ്റ് തയ്യാറായില്ല. അതിലെനിക്ക് വലിയ ഖേദമുണ്ട്, ദുഃഖമുണ്ട്. എനിക്ക് തോന്നിയത് ഒരിക്കൽ പോലും ഈ ഒരു റിലേഷൻഷിപ്പ് മ്യൂച്വൽ ട്രസ്റ്റിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നില്ല എന്നാണ്. എൻ്റെ കരിയറിലുടനീളം ഞാൻ പൂർത്തീകരിച്ച സീസണുകളിലൊക്കെ ഞാൻ എൻ്റെ ക്ലബ്ബുകൾക്ക് വിജയങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നെ വിശ്വസിച്ച് കാര്യങ്ങൾ ഏൽപ്പിച്ച എല്ലാ ടീമുകൾക്കും അതിന് റിവാർഡ് കിരീടങ്ങളായിട്ട് ലഭിച്ചിട്ടുമുണ്ട്. ഫൈനലി ഞാൻ ബയർ Leverkusen സപ്പോർട്ടേഴ്സിനോട് നന്ദി പറയുകയാണ്. അവരുടെ ഒരു വാംത്തിനും പാഷനും ഒക്കെ ഞാൻ നന്ദി പറയുകയാണ്. സ്ക്വാഡിനും സ്റ്റാഫിനും സീസണിൻ്റെ ബാക്കി ഭാഗങ്ങളിലേക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു എന്നാണിപ്പോൾ എറിക് Ten Hag പറയുന്നത്. എന്തായാലും ടെൻ ഹാഗിനെ രണ്ട് കളികൾക്ക് ശേഷം സാക്ക് ചെയ്തതിനെക്കുറിച്ച് വലിയ രൂപത്തിൽ വിമർശനങ്ങളൊക്കെ ഇപ്പോൾ Bayer Leverkusen മാനേജ്മെന്റ് നേരെ പല കോണുകളിൽ നിന്ന് വരുന്നുണ്ട്. ഒരു കോച്ചിനെ രണ്ട് കളികൾ കൊണ്ട് മാത്രം നിങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുക എന്നുള്ളതാണ് ചോദ്യം. പക്ഷേ ലെവർക്യൂസൻ്റെ മാനേജ്മെൻറ്റ് ചിന്തിച്ചത് ഈ കോച്ചിനെ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ സാക്ക് ചെയ്തത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.